ആണ് renu sudhi എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
നിയമപരമായി.
ഇപ്പം ഇവിടെ ആരാധന വെച്ചോണ്ട് ആരും എന്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കാൻ വേണ്ടിയാ പറയും ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം? ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് നമ്മൾ എന്തിനാ ചെലവിന് കൊടുക്കുന്നത്?
നമസ്കാരം. രനാസുന സത്യം പറഞ്ഞാൽ നമ്മുടെ ഫാദർ കുറച്ചു മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതില് മാസ് മറുപടി ഈ പറയുന്ന ഈ സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ കമന്റോളികൾ ഉണ്ടല്ലോ, വന്നു എന്ന് നിങ്ങളെ ചെലവിനോടുക്ക്, നിങ്ങളെ ചെലവിനോടുക്ക് എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അവരൊക്കെ എല്ലാവരുടെയും അണ്ണാക്കിൽ തിരികിയ മറുപടി നമ്മുടെ ഫാദർ കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ ഫാദർ പുലി, പുപ്പുലി, ഫാദർ പുപ്പുലിയായി, ഫാദർ മാസായി. അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പ് ഈ ഫാദർ ഇങ്ങനെ പറയാനുള്ള കാരണമൊക്കെ പറയാം. ഫാദർ പറഞ്ഞു പോവൂടെ, ആ പുള്ളിയായിട്ട് അത്രയെങ്കിലും പറയുന്നു. വേറെ നല്ല തള്ളക്ക് വിളിച്ച് വിട്ടുകൊടുത്തന്നെ ആ തങ്കച്ചനെ, ഓ ആ ഓ എന്ന് വിളിച്ചെന്നെ, മനസ്സിലായോ? അമ്മാതിരി പറച്ചിലാണ് അങ്ങനെ പറഞ്ഞത് ഇന്നലെ ഇരുന്നുകൊണ്ട്. ഇന്നലെ കേട്ട ഇന്റർവ്യൂവിൽ ഇങ്ങനെ മൊത്തത്തിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഋതപ്പനെ കുറിച്ച് പറയുന്നില്ല, ഋതപ്പനെ കുറിച്ച് പറയുന്നില്ല എന്ന് പറയുന്നു. കാരണം എന്ത്? കാരണം മറ്റൊന്നുമല്ല, കാരണം ഈ പറയുന്ന രണാസുനയും തങ്കച്ചനും മൊത്തത്തിലും ആ പേര് പറഞ്ഞില്ലെങ്കിലും kitchu എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. അവന് 19 വയസ്സായിരുന്നു, അവൻ ഇന്നൊരു പുരുഷനായി ആണോ? അപ്പോ നിങ്ങളെല്ലാരും സംസാരിക്കുന്നത് കിച്ചുവിനെ കുറിച്ചാണ്. അതായത് kitchu ഇപ്പം റീസെന്റ് ആയിട്ട് അവന്റെ യൂട്യൂബ് ചാനല് ഇപ്പം 100K കഴിഞ്ഞു, 110 115 എന്തോ ആയിട്ടുണ്ട് അത് അല്ലേ? അവന് നല്ലൊരു വരുമാനം വന്നു, അവന്റെ വീഡിയോസിനൊക്കെ നല്ല ഒരു സ്വീകാര്യത വന്നിട്ടുണ്ട്. ഈ പറയുന്ന ഈ പ്രേക്ഷക പിന്തുണ മൊത്തം ഇപ്പൊ എങ്ങോട്ട് പോകുന്നുണ്ട്? കിച്ചുവിലേക്ക് പോകുന്നുണ്ട്. അത് കണ്ട് അസൂയ മൂത്താണ് ഇന്നലത്തെ ഇന്റർവ്യൂവിൽ ഉടനീളം അവർ പറയാതെ പറയുന്ന കാര്യങ്ങൾ. അതാണ് അവർ പറയുന്നത്. നിങ്ങൾ കിച്ചുവിനെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഋതപ്പനെ കുറിച്ച് പറയുന്നില്ല? എന്റെ മോനെ കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നില്ല? എല്ലാ സപ്പോർട്ടേഴ്സും എങ്ങോട്ട് പോകുന്നു? ഈ പറയുന്ന കിച്ചുവിലേക്ക് പോകുന്നു. അന്നത്തെ ലൈവിൽ തന്നെ ഒരുപാട് സൂപ്പർ ചാറ്റുകൾ വന്നു, ഒരുപാട് പേര് പൈസ കൊടുത്തു സാമ്പത്തികമായിട്ട്. ഇപ്പൊ കിച്ചുവിനാണ്. പണ്ട് രണാസുനയ്ക്ക് അയച്ചു കൊടുത്തോണ്ടിരുന്ന പൈസ രണാസുനയ്ക്ക് സഹായിച്ചു കൊണ്ടിരുന്നവരല്ല ഇപ്പൊ ആരെ സഹായിക്കുന്നു? കിച്ചുവിനെ സഹായിക്കുന്നു. ആ ഒരു അസൂയയും കുശുമ്പുമാണ് ഇന്നലത്തെ ആ ഒരു ഇന്റർവ്യൂവിൽ കണ്ടത്. അതിന് ഉത്തമ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന kitchu 100K അടിച്ചു. അതിന്റെ ഒരു പോസ്റ്റെങ്കിലും ഈ രനാസുന അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഇൻസ്റ്റയിലോ അവളുടെ എവിടെയെങ്കിലും ഇട്ടോ? ഇല്ല. അതിനകത്ത് വേറെ പലതും പ്രതീക്ഷ അവിടെ ഇരിക്കുന്നത് ഇവിടെ ഇരിക്കുന്നത് കേക്ക് കൊടുക്കുന്നത് കംപ്ലീറ്റ് ഇടുന്നുണ്ട്. പക്ഷേ എന്താണ് ഈ പറഞ്ഞ സ്വന്തം മകൻ അമ്മ വേഷം കെട്ടുന്നില്ലേ? സ്വന്തം മകൻ 100K അടിച്ചപ്പോ അതിന്റെ ഒരു പോസ്റ്റ് പോലും ഇടാത്തതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് അസൂയയാണ്. മനസ്സിലായോ? എല്ലാ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഇപ്പൊ ആർക്കാണ് സപ്പോർട്ട് കൊടുക്കുന്നത്? കിച്ചുവിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. എന്റെ സപ്പോർട്ട് എല്ലാം കുറഞ്ഞു, ഇനി കിച്ചുവിലേക്ക് എല്ലാ സഹായങ്ങളും പോകും. മനസ്സിലായോ? 101% ഞാൻ എഴുതിത്തരാം, കിച്ചുവിലേക്ക് എല്ലാ സഹായങ്ങളും പോകും എന്നുള്ള വേവലാതിയും അസൂയയും കുശുമ്പുമാണ് അവര് ഇന്നലത്തെ ഇന്റർവ്യൂവില് ഋതപ്പനെ കുറിച്ച് പറയുന്നില്ല, ഋതപ്പനെ കുറിച്ച് പറയുന്നില്ല എന്ന് എടുത്തെടുത്ത് പറയാനുള്ള കാരണം. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ, കുശുമ്പാണ്. ഇനി ആരും 5 പൈസ കൊടുക്കത്തില്ല. കാരണം ആരെങ്കിലും 5 പൈസക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ നാളെ വിളിച്ച് പറയും അവൻ തന്നത് മോശമാണ്, അവൻ എവിടെ കിടന്ന കൂതറ സാധനം എടുത്ത് എനിക്ക് തന്നു എന്ന് പറയുന്ന ടീമാണെന്ന് ഈ സഹായിച്ചുകൊണ്ട് നിൽക്കുന്നവർക്കെല്ലാം ഇപ്പൊ ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. അപ്പോ കിച്ചുവിനോടുള്ള അസൂയ, അതാണ് പറഞ്ഞത്, കൊല്ലംകാർക്ക് കൊടുക്ക്, നിങ്ങളെ ഒരു കാര്യം ചെയ്യില്ല, അവനെ വിളിച്ചിട്ട് പറ, നമ്മൾ അറിയുന്നില്ല, കൊല്ലംകാരെ കൊണ്ട് ഇവിടെ താമസിപ്പിക്കുക. കൊല്ലംകാരാര്? കിച്ചുവും കിച്ചുവിന്റെ പിന്നെ അമ്മുമ്മയും അവരൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോ മെയിനായിട്ട് പറഞ്ഞാൽ കിച്ചുവിനെ പ്രേക്ഷക പിന്തുണ കൊടുക്കുന്നത് ഈ പറയുന്ന രണാസുനയ്ക്ക് ഇഷ്ടമല്ല. രണാസുനയ്ക്ക് അതെന്ത് ചെയ്യുന്നുണ്ട്? നല്ല രീതിയിൽ കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നലത്തെ ഇന്റർവ്യൂവിൽ ഈ രനാസുന വീട് വെച്ചവരെ കുറ്റം പറഞ്ഞു. ഈ ഫാദറിന്റെ കൊടുത്ത സ്ഥലം കാട് പിടിച്ച സ്ഥലമാണ്, ആ പ്രദേശത്ത് ആരും താമസമില്ല, നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വീടുകളെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ 2 ദിവസം നമ്മളെന്താ, അതായത് ഇവിടെ കാട് വെട്ടിത്തെളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ഥലം തന്നതുപോലെയാണ് രനാസുന പറയുന്നത്. രണാസുനയും സ്വന്തം പപ്പയുണ്ടല്ലോ തങ്കച്ചണ്ണ, ഒരു സാധനം തന്നെ തങ്കച്ചണ്ണൻ പറയണത് മനസ്സിലായോ? എന്തിനാണ് ഇവിടെ കാട് പിടിച്ചിരുന്നത്? കാട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂടി കേട്ട് കുരുപൊട്ടിയാണ് നമ്മുടെ ഫാദർ ഇന്നൊരു മാസ ഡയലോഗ് അടിച്ചിട്ടുണ്ട്, നമുക്കത് കേൾക്കാം.
ആളുടെ മമ്മൂട്ടി സാറിന്റെ വീടിന് അടുത്തുള്ള പ്ലോട്ട് എനിക്ക് തരണേ, നല്ല വില തരാം. അവരെന്നോട് റിക്വസ്റ്റ് ആണ്. അദ്ദേഹത്തോടുള്ള ആരാധനയാണ്. രേണു സുധിയോട് ആരാധന വെച്ചോണ്ട് ആരും എന്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കണം, വാർത്തയിൽ കൊടുക്കണം. ഇത് രേണു സുധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരാറില്ല. renu sudhi അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കേരളത്തിൽ കുറെ പേർക്ക് അവർ വളരെ ഒന്നും വേണ്ടിയാ പറയും, ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം? ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് നമ്മൾ എന്തിനാ ചെലവിന് കൊടുക്കുന്നത്? ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
Very good, very good. ഒന്ന് പറഞ്ഞാ രണ്ടിന് പറയും, ചെലവിന് കൊടുക്കാൻ പറയും. എന്റെയൊക്കെ ഡയലോഗ്. നീ കൊടുക്കുവോ ചെലവ്? നീ അവരുടെ കുടുംബം നോക്കോ. ഫാദർ പറഞ്ഞ കേട്ടാ, ആരോഗ്യമുള്ള സ്ത്രീയെ നമ്മളെന്തിന് ചെലവ് കൊടുക്കണം? എന്തെങ്കിലും പറയുമ്പോ ചെലവിനോട് ചെലവിനോട് അണ്ണാക്കി കിട്ടിയല്ലോ. ഇതെന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്ത് പാവം ഫാദർ 10-28,000 രൂപ വിലയുള്ള ഒരു സ്ഥലം ഇതുപോലുള്ള കുറെ എണ്ണത്തിന് കൊടുത്തു. പുള്ളിക്ക് ഇപ്പൊ സ്ഥലവും വിറ്റ് പോകുന്നില്ല. ആ സ്ഥലം എന്ന് പറഞ്ഞാൽ കാട് പിടിച്ച ഒരു ഗുദാം ഏരിയയിൽ ആൾതാമസമില്ലാതെ അയലത്തൊന്നും വീടൊന്നും ഇല്ലാത്ത ഒരു ഗുദാം ഏരിയയെ കൊണ്ട് അവർക്ക് വീട് കൊടുത്തു എന്നാണ് ഇന്നലത്തെ ഇന്റർവ്യൂവിൽ നമ്മുടെ Thankachan and Renu Manju Warrier, the upcoming Manju Warrier പറഞ്ഞത്. അത് കുരുപൊട്ടിയാണ് പറഞ്ഞത്. ഇനി ഫാദർ നിർത്തുന്നില്ല. ഫാദറിന്റെ രോഷങ്ങൾ ഫാദർ വീണ്ടും പറയുന്നുണ്ട്. രണാസുന കേൾക്കാം.
Renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം തുറന്നു പറയാമല്ലോ, ഇത് കൊടുക്കണം നിങ്ങൾ. ഇപ്പൊ ബിഗ് ബോസിലേക്ക് അവർ പോവുകയാണ്. ഇതുകൊണ്ട് ഞാൻ അടക്കമുള്ളവർ അവർക്ക് എഗനസ്റ്റ് ആയി കഴിഞ്ഞു. തീർന്നോ? മനസ്സിലായി? ഇനി അവരെത്ര അതിനകത്ത് പോയി കളിക്കുമെങ്കിലും രേണുസുധിയുടെ രണ്ട് മുഖം ജനം കണ്ടു കഴിഞ്ഞു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ട് മുഖം ഉണ്ട് അവർക്ക്.
ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ട് മുഖം ജനങ്ങൾ, രണ്ടല്ല ഒരു 8 മുഖങ്ങളുണ്ട് രണാസുനയ്ക്ക്. ഫാദർ എന്നെ പറഞ്ഞു, തൊട്ടടുത്ത അയൽവക്കം വക്കം ഒന്നോ 30 മീറ്റർ എന്തോ അകലെയുള്ള അയൽവക്കത്തുള്ള ഫാദർ തന്നെ, ഇത്ര ആദരണീയനായ ഫാദർ തന്നെ പറഞ്ഞു രേണുസുനിക്ക് രണ്ട് മുഖം. ഇപ്പൊ ഒന്ന് പറയും, കുറച്ച് കഴിയുമ്പോ മാറ്റി പറയും. ഇപ്പൊ ഇരുന്ന് പറയും എനിക്ക് വളരെ വളരെ നന്ദി ഉണ്ടെന്ന് പറയും. തൊട്ടടുത്ത നിമിഷം അവൻ തെണ്ടിയാണെന്ന് പറയും, അവൻ എന്നെ പറ്റിച്ചെന്ന് പറയും. അതാണ് രണാസുന. ബിഗ് ബോസിൽ പോകുമ്പോ ബിഗ് ബോസിന്റെ കേസ് പറയുകയാണെങ്കിൽ എന്റെ പൊന്ന് രണാസുന, എനിക്ക് കണ്ടന്റിന്റെ ചാകരയായിരിക്കും. താങ്കൾ കൺഫർമേഷൻ ആയി എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. കൃത്യമായിട്ട് കൺഫർമേഷൻ ആയി താങ്കൾ ബാങ്ക് ഡീറ്റെയിൽ വരെ കൊടുത്തു എന്ന് വരെ നമ്മൾ അറിയുന്നുണ്ട്. ഇനി എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അറിയും രണാസുന. ഇനി നമ്മുടെ പ്രതീക്ഷ മോനെയും കൂടി, പ്രതീക്ഷ മോനെ എങ്ങനെയെങ്കിലും എങ്ങനെ എത്ര നാറിയാലും എന്ത് ചെയ്യണം, എങ്ങനെയെങ്കിലും എവളുടെ പിന്നെ മൂട് താങ്ങി മൂട് താങ്ങി എങ്ങനെയെങ്കിലും ബിഗ് ബോസിലും കൂടി കൊണ്ടുപോകണം. പ്രതീക്ഷയും ഈ പറയുന്ന രണാസുനയും ബിഗ് ബോസിൽ, പണ്ട് കഴിഞ്ഞ ബിഗ് ബോസിൽ ജാസ്മിനും ഗബ്രിയുടെയും ചേഷ്ടകൾ കണ്ടും മനുഷ്യർ ഇവിടെ കണ്ണു തള്ളിയിരുന്നു. ഇവര് രണ്ടുപേരും കൂടി ബിഗ് ബോസിൽ പോയുള്ള സ്ഥിതി ആലോചിച്ചേ കൂടെ ഉത്സിത പ്രവർത്തികളുടെ ഒരു അയ്യര് കളി തന്നെയായിരിക്കും. അതിനൊരു ഡൗട്ടും വേണ്ട, ഒരു അയ്യര് കളി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എന്റെ മോനെ പ്രതീക്ഷ, നീ കേൾക്കണമെങ്കിൽ നിനക്ക് ഹോപ്പുണ്ട്. നീ ഇങ്ങനെ തന്നെ പിടിച്ചു പോ. മിക്കവാറും നമ്മളെ കാട്ടി ബുദ്ധിയുള്ളവരാണ് ഈ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ്. അവർക്കറിയാം രണ്ടുപേരെയും കൊണ്ട് ഒരു കുടക്കീഴിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പലതും പൊട്ടും, ഉള്ളിൽ കിടക്കുന്നതൊക്കെ വെളിയിൽ വരും. പിന്നെ നിങ്ങൾക്ക് റൊമാൻറ്റിക് റീലുകൾ നടത്താം. ആര് ചോദിക്കാൻ, ആര് പറയാൻ. നന്നായിരിക്കും. ബിഗ് ബോസ് കണ്ടന്റിന്റെ ചാകര.
മനസ്സിലാവുന്നുണ്ടോ? എന്റെ ഒറിജിനൽ മുഖമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് വിഷമമുള്ളതുകൊണ്ടാണ് സംസാരിക്കുന്നത്. രേണുസുധിക്ക് ഡബിൾ ഫേസ് ആണെന്നുള്ള തെളിവാണ്. എന്നെ ക്രൂശിച്ച സമയത്ത് ആ വ്യക്തി എനിക്കിപ്പോ പ്രിൻസിന്റെ മുഖം ഓർമ്മയുണ്ടല്ലോ. പ്രിൻസി എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പ്രിൻസിയുടെ ക്വസ്റ്റ്യൻ എന്റെ റെക്കോർഡല്ലേ? അപ്പൊ അവരോട് ചോദ്യം ചോദിച്ച ആളിനെ അവർക്ക് അറിയത്തില്ലെന്ന് അവരോട് വന്ന് പറയും. എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. ആരാണ് അറിയത്തില്ലെന്നാ പറഞ്ഞത്? പുള്ളിക്കാരത്തിക്ക് നിലനിൽപ്പ് നോക്കാൻ അറിയാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ പുള്ളിക്കാരത്തി രക്ഷപ്പെടത്തില്ല. സീരിയസ്ലി ഞാൻ പറയുക, രക്ഷപ്പെടാൻ പോകുന്നില്ല ഈ കാര്യത്തിൽ. ഇതിനകത്ത് പുള്ളിക്കാരത്തി ശരിക്കും നമ്മൾ പറയട്ടെ, നമ്മൾ ഒരു നന്മ ചെയ്ത ഒരാളെ ക്രൂശിക്കുന്നത് ഭയങ്കര തെറ്റ് തന്നെ.
പുള്ളിക്കാരൻ രനാസുന ജീവിതത്തിൽ രക്ഷപ്പെടില്ലെന്ന ഫാദർ പറഞ്ഞത്. അതിന് മുമ്പ് ഈ ഒരു ഇന്റർവ്യൂ വന്നത് ന്യൂസ് ടുഡേ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്, പോയി കാണുക. സൂപ്പർ ഇന്റർവ്യൂ ആണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പോയി കാണണം. ഓക്കെ, അപ്പോ ഫാദർ പറയുന്നുണ്ട് ഇത് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ കാരണം ഫാദർ പറഞ്ഞ കൃത്യമാണ്. ഈ പറയുന്ന വസ്തുവിന്റെ കേസ് ആയിക്കോട്ടെ, ഈ പറയുന്ന വീടിന്റെ കേസ് ആയിക്കോട്ടെ, ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. ഇതെല്ലാം രണാസുനയുടെ സ്ക്രിപ്റ്റഡ് ആണ്. രണാസുനെ കൃത്യമായിട്ട് അവരടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ച കാര്യങ്ങളാണ്. ഈ രണാസുന ഇപ്പം പറഞ്ഞ ഈ ഫാദർ പറഞ്ഞു, അതായത് ഫാദർ തൊട്ടടുത്ത വസ്തുക്കളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടല്ലേ രണാസുനയ്ക്ക് വീട് കൊടുത്തത്, സ്ഥലം കൊടുത്തത് എന്നപ്പോ രണാസുന ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുവോ, അങ്ങനെ തോന്നി. അപ്പൊ ഒരു സാമട്ടിൽ പറഞ്ഞു. അപ്പൊ ഫാദർ പറയുന്ന ഒരു കാര്യം വാലിഡ് ആണ്. രണാസുനെ കുറിച്ചാണ് അവരങ്ങനെ ചോദിച്ചത്. രണാസുന വളരെ രോക്ഷമായിട്ട് പ്രതികരിക്കുമായിരുന്നു. എന്റെ കേസ് താങ്കൾക്കൊരു സഹായം ചെയ്യുന്ന ഒരാളെ കുറിച്ച് അതിങ്ങനെ സംശയമായിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഒരു സാമട്ടിൽ പറഞ്ഞു. അപ്പൊ അതിനർത്ഥം ഈ രണാസുനെ കൃത്യമായിട്ട് എന്ത് ചെയ്തു, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാണ് എന്നുള്ളതാണ്. പിന്നെ വീടിന്റെ കേസിൽ ഒരു സംശയം ചോരുന്ന കേസ്, ഒരു ലെവലേഷൻ സംശയം വേണ്ട, അത് കൃത്യമായിട്ട് രണാസുന പറയിപ്പിച്ചതാണ് അല്ലെങ്കിൽ ചോദിപ്പിച്ചതാണ്. രണാസുനെ വിളിക്കും ഈ കൂടെ നിൽക്കുന്ന യൂട്യൂബേഴ്സ് എല്ലാം എന്നും കൂടെ കാണുന്നത്. ഈ യവന്മാര് തന്നെ നാളെ വന്ന് പറയും രണാസുന ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന് യവന്മാര് തന്നെ നാളെ വന്ന് പറയും. അതോടുകൂടി കട്ടയവും പടവും മടങ്ങി. പിന്നെ നിനക്കൊരു ഭാഗ്യമുണ്ട്, ഇനിയിപ്പോ ഒരു മാസം 10-15 ദിവസം കൂടി കഴിയുമ്പോൾ നേരെ ബിഗ് ബോസിലോട്ട് ചാടാം. അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഇങ്ങനെ നാറ്റമെല്ലാം വീട്ടുകാരെ അനുഭവിക്കേണ്ടി വരും. നീ അവിടെ കയറില്ല, പുറത്തൊന്നും അറിയില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് നെഗറ്റീവ് പിന്നീട് പബ്ലിസിറ്റി ആയാലും അത് ഉണ്ടാവും. അപ്പൊ എന്തായാലും ഫാദറ് വെരി ഗുഡ്, വെരി ഗുഡ്. ആ ഒരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് കൊച്ചിന് നമ്മളെ ചെലവ് കൊടുക്കണമെന്നാ പറയുന്നത്. നമ്മളൊക്കെ ആരുടെ? കൊച്ചിന്റെ തന്തമാരാണോ? അല്ലല്ലോ. ആ തങ്കച്ചൻ, വിവരമില്ലാത്ത തങ്കച്ചൻ പറയുന്നത് നാട്ടുകാർ ചെലവ് കൊടുക്കണമെന്ന് ആ 5 വയസ്സുള്ള ഋതപ്പനെ. ഇതൊക്കെ പറയാൻ കാരണം ഋതപ്പനെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, കിച്ചുവിനെ മാത്രമേ മൈൻഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ പ്രേക്ഷക പിന്തുണ കിച്ചുവിലേക്ക് പോകുന്നു. അതിന്റെ കുരുപൊട്ടി അതിന്റെ കുരു പൊട്ടിയാണ് ഇന്നലെ വന്നുള്ള ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ ഈ രോക്ഷ പ്രകടനം കണ്ടത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന അമ്മ ചമയുന്ന, അല്ലെ അമ്മ കളിക്കുന്ന സ്വന്തം മകനെ പോലെ കാണുന്ന kitchu തന്റെ യൂട്യൂബ് ചാനലിൽ ഈ പറയുന്ന 100K വന്നപ്പോ ഒരു അഭിനന്ദന, ഒരു പോസ്റ്റ് പോലും ഇടാതെ അമ്മ പറയും, അയ്യോ ഞാൻ കണ്ടില്ല, എനിക്ക് ഭയങ്കര ബിസി ഷെഡ്യൂൾഡാണ്, ഞാൻ ഇതൊന്നും കാണാറില്ല, എനിക്കൊന്നും അറിയില്ല, എൻ്റെ കയ്യിൽ 5-ന്റെ പൈസയില്ല, ഞാൻ ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലാണ് ഇരിക്കുന്നത്, ആരെങ്കിലും പിച്ച പാത്രത്തിൽ എന്തെങ്കിലും ഇട്ട് വരും, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്റെ മകൾക്കൊരു ബുക്ക് വാങ്ങാനും കൂടി പൈസ ഇല്ല, പക്ഷെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ 24 hours reels ആണ്. എന്റെ പൊന്നുരണയാസുന. നമുക്കൊണ്ട് കാണാം. ജയ് ഹിന്ദ്.